മഞ്ചേശ്വരം താലൂക്ക് പരിധിയിൽ അടിക്കടിയുണ്ടാകുന്ന വൈദ്യുതി തടസ്സം ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായി കൺസ്യൂമർ സൊസൈറ്റി. വിഷയത്തിൽ ജനപ്രതിനിധികളും സർക്കാരും അടിയന്തരമായി ഇടപെടണമെന്നും പരിഹാരം കാണണമെന്നും കൺസ്യൂമർ സൊസൈറ്റി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
യാഥാർത്ഥ്യം തിരിച്ചറിയൂ. യഥാർത്ഥ ഗുണനിലവാരവും വിലക്കുറവും സംഗമിക്കുന്ന ഷോപ്പിംഗ് നവയുഗം. തമാം ഫർണിച്ചർ വേൾഡ്, ഉപ്പള, ബന്ദിയോട്, ഉദ്യാവർ.
മൈലാട്ടി ഇരുന്നൂറ്റി ഇരുപത് കെ വി സബ്സ്റ്റേഷനിൽ നിന്ന് വിദ്യാനഗറിലേക്കുള്ള നൂറ്റിപ്പത്ത് K V single circuit line വളരെ ദുർബലമാണെന്നും മഞ്ചേശ്വരം വരെയുള്ള ലോഡ് കൈകാര്യം ചെയ്യാൻ വേണ്ടത്ര ശേഷിയില്ല എന്നതാണ് വാസ്തവമെന്നുമാണ് കൺസ്യൂമർ സൊസൈറ്റി ഭാരവാഹികൾ പറയുന്നത്. കർണാടകയിലെ കൊണാജെ മുതൽ കേരള അതിർത്തിയിലെ തൗടുകോളി വരെയുള്ള നൂറ്റിപ്പത്ത് കെ വി ലൈൻ വളരെ പഴയതും ദുർബലവുമാണ്. കർണാടകയിൽ സപ്ലൈ എത്തിക്കാനും അടിക്കടി തകരാർ വന്നാൽ നൽകാനുമുള്ള ഏക മാർഗമാണിത്. അത് പരാജയപ്പെട്ടാൽ മൈലാട്ടി വിദ്യാനഗർ ലൈനിന്റെ പരിമിതികൾ കാരണം കേരള നെറ്റ്വർക്കിൽ നിന്നുള്ള ഫീഡ് വിതരണം ചെയ്യാൻ കഴിയില്ല. ഇതാണ് മുൻകൂർ അറിയിക്കാതെയുള്ള ലോഡ് ഷെഡിങ്ങിന് ഉൾപ്പെടെ കാരണമാകുന്നത്. ജനപ്രതിനിധികൾ സർക്കാരിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാത്തതാണ് ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാവാതിരിക്കുവാൻ കാരണമെന്ന് കൺസ്യൂമർ സൊസൈറ്റി ആരോപിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ആരംഭിച്ച് മൈലാട്ടി മുതൽ വിദ്യാനഗർ വരെയുള്ള നൂറ്റിപ്പത്ത് കെ വി ലൈനിന്റെ ഇരട്ടിപ്പിക്കൽ പ്രവൃത്തി ഇതുവരെ എവിടെയും എത്തിയില്ല. ഇത് യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തിയാക്കണം. വൈദ്യുതി വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും ജീവനക്കാരുടെയും അടിക്കടിയുണ്ടാകുന്ന സ്ഥലംമാറ്റമാണ് മറ്റൊരു പ്രശ്നം. ഇതും പരിഹരിക്കണം. കണ്ണൂർ ജില്ലയിൽ പതിനെട്ടെണ്ണം നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷനുകളാണുള്ളത്. അതേസമയം കാസർഗോഡ് ജില്ലയിൽ ആറെണ്ണം മാത്രമാണുള്ളത്. ഇത് ജനപ്രതിനിധികളുടെ അനാസ്ഥയാണെന്നും കൺസ്യൂമർ സൊസൈറ്റി ആരോപിക്കുന്നു. എത്രയും പെട്ടെന്ന് കാസർഗോഡ് ജില്ലയിലെ ജനപ്രതിനിധികളും സംസ്ഥാന സർക്കാരും ഇടപെട്ട് മഞ്ചേശ്വരവും ജില്ലയിലെ മറ്റു പ്രദേശങ്ങളും നേരിടുന്ന വൈദ്യുതി പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് കൺസ്യൂമർ സൊസൈറ്റിയും ഒപ്പം നാട്ടുകാരും ആവശ്യപ്പെടുന്നു.
മൈലാട്ടിയിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത് കെ വി സബ്സ്റ്റേഷനിൽ നിന്ന് വിദ്യാനഗര, കാസർഗോഡ് വിദ്യാനഗറിലേക്ക് നൂറ്റിപ്പത്ത് കെ വി ലൈന് വളരെ ദുർബലമാണ്. അതേപോലെ കർണാടകയിലെ കൊണാജയിൽ നിന്ന് തൗടുകോളിലേക്ക് വരുന്ന നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷനും വളരെ ദുർബലമാണ്. അപ്പോൾ ഈ പ്രശ്നത്തിനെല്ലാം പരിഹരിക്കാൻ വേണമായിട്ട് ഇവിടുത്തെ ജനപ്രതിനിധികളും അതേപോലെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കന്മാരും ഇടപെട്ടിട്ട് എത്രയും പെട്ടെന്ന് ഇതിലൊക്കെ ഒരു പരിഹാരം കണ്ടെത്തണം. പിന്നെ കണ്ണൂർ ജില്ലയിൽ നോക്കുവാണെങ്കിൽ നൂറ്റി നൂറ്റിപ്പത്ത് കെ വിന്റെ പതിനെട്ട് സബ് സ്റ്റേഷൻ ഉണ്ട്. നേരെ മറിച്ച് നമ്മളെ കാസർഗോഡിൽ കേവലം ആറ് സബ് സ്റ്റേഷനാണ് ഉള്ളത്. നൂറ്റി പത്ത് കെ വിന്റെ ആറ് സബ് സ്റ്റേഷനാണുള്ളത്. അപ്പോൾ എത്ര ഡിഫറൻസാണ് നമുക്ക് മനസ്സിലാകുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ സബ് ഇതിനെ അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പണി നടന്നെങ്കിലും അത് ഇന്നും അതേ രീതിയിലാണ് ഉള്ളത്. ഇതിനെ എത്രയും പെട്ടെന്ന് യുദ്ധകാല അടിസ്ഥാനത്തിൽ ഇതിനെ അപ്ഗ്രേഡ് ചെയ്യാനുള്ള പണികൾ രാഷ്ട്രീയക്കാരും ജനപ്രതിനിധികളും എല്ലാവരും ഇടപെട്ടിട്ട് എത്രയും പെട്ടെന്ന് ചെയ്യേണ്ടതുണ്ട്.
Abdul Rahman Udyavar, news bureau, Manjeshwaram.